P V Anwar എന്താ ചുമ്മാ നിസ്സാര കളിയാന്നാണോ നിങ്ങൾ ഓർത്തത്? പൂഞ്ഞാറ് ഇടതുപക്ഷ വലതുപക്ഷ പ്രസ്ഥാനങ്ങളെ ബി ജെ പി എല്ലാം തറപറ്റിച്ച് സ്വതന്ത്രനായി പി സി ജോർജ് ഇങ്ങനെ തുറന്ന വാഹനത്തിൽ വന്ന് പി സി ജോർജ് വലിയ വളരെ പെട്ടെന്ന് അപ്രത്യക്ഷനായി പോയ പോലെ, ഈ നാടിൽ ആർക്കും വേണ്ടാത്തവനായി പോയ പോലെ ഇടതുപക്ഷത്തിൽ നിന്നും മാറി സഞ്ചരിച്ചാൽ p v anwar അങ്ങില്ലാതായി പോകുമോ എന്നാണ് കരുതിയവരുണ്ടോ? p v anwar എന്ന് പറയുന്ന നിലപാടുറച്ച രാഷ്ട്രീയക്കാരന്റെ ജനങ്ങളുടെ അംഗീകാരമാണല്ലോ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അൻവർ പറഞ്ഞതല്ലേ അവിടെ സംഭവിച്ചത്? അൻവർ പറഞ്ഞിടത്തല്ലേ കാര്യങ്ങൾ അവസാനിച്ചത്? അത്രമേൽ ശക്തമായ വോട്ട് വിഹിതം നേടി ഇങ്ങനെ തലയെടുപ്പോടെ നിലമ്പൂരിന്റെ രാഷ്ട്രീയ കേരളത്തിന്റെ മണ്ണിൽ അൻവർ നിൽക്കുമ്പോ ഒരു കാര്യം ഉറപ്പാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പാകട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ ഈ സംസ്ഥാനത്ത് വരാൻ പോകുന്ന ഏത് തെരഞ്ഞെടുപ്പുമാകട്ടെ, നിലമ്പൂരിന്റെ അമ്പൂക്ക മലപ്പുറത്തിന്റെ മണ്ണിൽ, വടക്കൻ കേരളത്തിന്റെ മണ്ണിൽ അവിടെ നിന്ന് വലിയ ചലനമുണ്ടാക്കി കേരളത്തിൽ പോലും ഒരു ശക്തിയായി മാറുമെന്ന് നമുക്ക് ഉറപ്പിച്ചു തന്നെ വിശ്വസിക്കേണ്ടി വരും. സണ്ണി ജോസഫ് ഇന്ന് പറയുകയാ മാധ്യമങ്ങളുടെ മുമ്പിൽ, എന്തായിരുന്നു അത്? p v anwar എന്ന് പറയുന്നത് ഒരു ഫാക്ടർ മാത്രമൊന്നുമല്ല, ഞങ്ങൾക്ക് ചേർത്ത് നിർത്താൻ എന്നും താല്പര്യമുള്ള ആള് തന്നെയാണ്. വരട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ഒരു അസോസിയേറ്റ് അംഗമായി ഞങ്ങൾ അൻവറിനെ കൂടെ ചേർത്ത് നിർത്തും. ആര് വന്നാലും സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വലിയ നിലപാടുകളിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുമെന്ന് പറയുമ്പോ അൻവർ വീണ്ടും ശക്തനാകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ അൻവർ വലിയ രീതിയിലുള്ള എതിർപ്പ് പറഞ്ഞെങ്കിലും പിന്നീട് ഷൗക്കത്തായി, ഷൗക്കത്ത് അവിടെ ജയിച്ചു. ഒക്കെയായിരുന്നാലും p v anwar നിലപാടുറച്ച് അവിടെ മത്സരിക്കാനെത്തിയപ്പോൾ ആ ജനങ്ങൾ ഏറ്റെടുത്തത് ഒരു വിജയം തന്നെയാണ്, സംശയമില്ല. നിലമ്പൂരിൽ അൻവറും ജയിക്കുക തന്നെയായിരുന്നു നിശബ്ദമായി. ആ മാധ്യമങ്ങൾ വോട്ടെണ്ണിയ ദിവസം ചർച്ച ചെയ്തത് അത്രയും സ്വരാജിന്റെ തോൽവിയേക്കാൾ ഒരു പടി മുകളിൽ അൻവറിന്റെ വോട്ട് ഷെയർ ആയിരുന്നു എന്നത് നമ്മൾ എന്നും ഓർത്തു വെക്കേണ്ടത് തന്നെയാണ്. നൂറ് ശതമാനം ഉറപ്പാണ് അൻവർ രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാളയത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഏറ്റവും നല്ലൊരു നിയമസഭാ സീറ്റിൽ അൻവർ നിലപാടുറച്ച് നട്ടെല്ലുറപ്പോടെ ഈ രാഷ്ട്രീയ മണ്ണിലുണ്ടാകും പോരാട്ടത്തിന് തന്നെ. കാരണം നിലമ്പൂരിന്റെ വഴിയിടങ്ങളിൽ, വഴിയോരങ്ങളിൽ, കവലകളിൽ, കടകളിൽ അമ്പൂക്ക ഫാക്ടർ ഉണ്ട്. അവിടെ പോയ സോഷ്യൽ മീഡിയകൾ, അവിടെ പോയ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഉറപ്പിച്ചു പറഞ്ഞതാണ്, ഞങ്ങൾക്ക് അവിടെ രണ്ട് കാര്യങ്ങൾ കാണാം. ഒന്ന്, കോൺഗ്രസിന്റെ ശക്തമായ ഒത്തിണക്കത്തോടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. രണ്ട്, അമ്പൂക്ക ഫാക്ടർ. ഈ രണ്ട് കാര്യങ്ങളും അവിടെ സത്യമായി വന്നു.